ഉമ്മാക്ക് വേണ്ടിയിട്ട് മകൻ എഴുതുന്നൊരു ചോദ്യമാണ് ഒരു ഇദ്ദേഹം ചെ താഴെയുള്ള മകനാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു മാനസിക പ്രശ്നവും മറ്റൊക്കെ അനുഭവിക്കുന്ന ഒരാളാണ് ആ മകനിൽ നിന്ന് കുറേ ഉമ്മ അനുഭവിക്കേണ്ടി വരുന്ന എന്നാണ് ഉമ്മനെ ചീത്ത വിളിക്കുന്നുണ്ട് അടിക്കുന്നുണ്ട് ഉമ്മ ആ മകനെ പേടിച്ച് കഴിയേണ്ട ഒരവസ്ഥയാണ് ഉമ്മയാണെങ്കിൽ അസുഖങ്ങളുള്ള ആളാണ് ഹാർട്ട് പേഷ്യൻറ്റും മറ്റൊക്കെയാണ് വാപ്പയാണെങ്കിൽ ഇല്ല ഈ മകനാണെങ്കിൽ എഴുതി ചോദിക്കുന്ന മകനാണെങ്കിൽ നാട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ടാവുന്ന ആളുമല്ല പിന്നെ വീട്ടിൽ മറ്റു ബന്ധുക്കൾ വരുന്നതൊന്നും ഈ മാനസിക രോഗമുള്ള മകന് ഇഷ്ടാവണില്ല അവർ വന്നു കഴിഞ്ഞാൽ ഉമ്മാനെ ചീത്ത വിളിക്കണ ഒരവസ്ഥയാണ് അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീട്ടിലേക്കെന്തീണില്ല ഉമ്മാക്ക് ചീത്ത കൊള്ളണ്ടെന്നുള്ള ആൾക്കാർക്കും ആരും അധികം വരാറില്ല ഇതൊരു പരീക്ഷണമാണ് എന്നറിയാം ഇതിന് പകരം നല്ലത് കിട്ടുമെന്നറിയാം എന്നാൽ ഉമ്മയെ എങ്ങനെ സംരക്ഷിക്കുമെന്ന് എനിക്കറിയില്ല ആശ്വാസവാക്കും പ്രാർത്ഥനയും വേണം നമ്മുടെ ഈ എന്തെങ്കിലും മെൻ്റലി ഡിസോർഡർ ഉള്ള അല്ലെങ്കിൽ അംഗവൈകല്യങ്ങളുള്ള അങ്ങനത്തെ കുട്ടികൾ ഏതൊരു ഉമ്മമാർക്ക് ഉണ്ടെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അത് ജീവിതത്തിലെ വളരെ വലിയൊരു പരീക്ഷണം തന്നെയാണ് കാരണം അത് ഏറ്റവും അധികം ബാധിക്കുന്നത് അവരെയാണെന്നു തന്നെയാണ് പലപ്പോഴും എന്താണെന്ന് വെച്ചാൽ വാപ്പമാർക്ക് ചില പരിമിതികളുണ്ട് അവർക്കതിൽ ഇടപെടാൻ ചില പ്രശ്നങ്ങളുണ്ട് പരമാവധി സഹകരിച്ചു പോവുകയാണ് വേണ്ടത് അതേപോലെ തന്നെ ജ്യേഷ്ഠാനുജന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുണ്ട് അപ്പൊ ഇവരെ പരിചരിക്കുക എന്നത് വളരെ വലിയ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് മാത്രല്ല അവര് ഭാവിയിൽ ഒറ്റപ്പെട്ടു പോകുമെന്നതിനെ കുറിച്ചുള്ള ആശങ്കകൾ അതിലേറെ എന്റെ കാലശേഷം എന്റെ കുട്ടി എന്ത് ചെയ്യും ആർക്കും വേണ്ടാത്ത ആരും നോക്കാനില്ലാത്ത ഈ കുട്ടി എന്ത് ചെയ്യും എന്ന സങ്കടം അതിലുപരിയാണ് അപ്പൊ ഇത് സാധാരണഗതിയിൽ ഉള്ളൊരു വിഷയമാണ് അപ്പൊ ഇവിടെ ഉമ്മന്റെ ഈ വിഷമത്തിൽ ഒരു ബ്രദർ എന്ന നിലക്ക് അയാളുടെ ഒരു വിഷമം അയാൾ ഗൾഫിലാണ് അയാൾ കൂടെ നിൽക്കാൻ പറ്റുന്നില്ല പക്ഷെ എങ്കിലും ഉമ്മയെ ഇവൻ പലപ്പോഴും അടിക്കും ചീത്ത പറയും അപ്പൊ അതൊക്കെ അയാൾക്ക് സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങളായിട്ട് പറയുന്നു അപ്പൊ ഇവിടെ ഒരു പരിഹാരം ഉമ്മന്റെ അടുക്കിൽ നിന്ന് ഇവനെ റീഹാബിലിറ്റേറ്റ് ചെയ്യുക പുനരധിവസിക്കുക എന്നതാണ് ഒരു പരിഹാരം പക്ഷെ അത് എന്താച്ചെ സംബന്ധിച്ചിടത്തോളം ഇതിനെക്കാളും ടെൻഷനായിരുന്നു ഇങ്ങനത്തെ ഒരു കുട്ടി എവിടെ പോയാലും സുരക്ഷിതനല്ല ആർക്കറിയാം ഉമ്മക്കറിയാം അതുകൊണ്ട് ഒരു ഉമ്മയും എന്ത് ചെയ്യൂല ഇങ്ങനത്തെ ഒരു കുട്ടിയെ പുനരധിവസിപ്പിക്കൂല അതെ മാത്രമല്ല ഇത്ര മാത്രം മറ്റുള്ളവരോട് പെരുമാറാൻ അറിയാത്ത ഒരു കുട്ടിയെ ആര് നോക്കിയാലും അവർ ഈ ഉമ്മനെ പോലെ ദയ കാണിച്ചോളുന്നില്ല ശരി അതായത് അവരെ മർദ്ദിച്ചാൽ അവര് തിരിച്ചു മർദ്ദിക്കും അവർ ചിലപ്പോ കൈകാലുകൾ കെട്ടിയിടും അങ്ങനെയൊക്കെ ചെയ്യും അപ്പൊ അതുകൊണ്ട് എന്തല്ല ഉമ്മയിൽ നിന്നും അവനെ കൊണ്ടുപോവുക എന്നുള്ളത് ഒരു പരിഹാരമേ അല്ല പിന്നെ ചെയ്യാൻ പറ്റുന്ന ഉള്ളൂ ഇപ്പോ ഒരു വാപ്പനെ പറ്റി പറയണില്ല അപ്പൊ ആ ഇവരുടെ ആരെങ്കിലും രക്തബന്ധുക്കളായ ആളുകൾ എന്തു ചെയ്യാം വീട്ടിലുണ്ടാവുക എന്നുള്ളത് മാത്രമേ ഉമ്മക്ക് ഒരു ഹെൽപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ അപ്പോ പുറത്തുള്ള ആളുകളാകുമ്പോ അതിന് ചില പരിമിതികളുണ്ട് ബുദ്ധിമുട്ടുകളുണ്ട് പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താന്ന് ചോദിച്ചാൽ പൊതുവേ ഉമ്മനെ സംബന്ധിച്ചിടത്തോളം വീട്ടിലെ കാര്യങ്ങളും ജോലികളും ഈ കുട്ടിനെ നോക്കുക എന്നുള്ളതൊക്കെ കൂടെ ഒരു വലിയ ഭാരമായിരിക്കും കാരണം ഇങ്ങനത്തെ ഒരു കുട്ടിനെ നോക്കുന്നത് തന്നെ ഒരു ഫുൾ ടൈം ജോലിയാണ് അതിന്റെ കൂടെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ടേ അപ്പോൾ ഇവരെ സഹായിക്കാൻ പറ്റുന്ന എന്ത് ചെയ്യാ ഇവന്റെ പ്രായം നമുക്കറിയില്ല ഈ ചോദ്യം അതെ അപ്പൊ അവനെ പരിചരിക്കാൻ പറ്റുന്ന ഒരു ഹെൽപ്പ് ഉമ്മക്കൊരു ഹെൽപ്പ് ആവുന്ന രൂപത്തിൽ ആരെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും ഉമ്മക്കോ ഇവനോ ഒക്കെ ഒരു അന്യ സ്ത്രീയോ പുരുഷനൊക്കെ ആകുമ്പോ ഉണ്ടാവുന്ന ഇടപഴകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ ആ പ്രശ്നങ്ങൾ വരാത്ത രൂപത്തിൽ ഏതെങ്കിലും നിലക്ക് ഒരു ഹെൽപ്പ് ഇവനെ നോക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിലോ ഉമ്മയുടെ ജോലി ഭാരം കുറച്ചു കൊടുക്കാൻ പറ്റുന്നു അതെ ഇപ്പൊ ഏതെങ്കിലും ഒരു ലേഡി അവരെ വീട്ടിലൊരു ജോലിക്ക് വരികയാണെങ്കിൽ എന്തു ചെയ്യാം ഏഹ് വീട്ടിലെ കാര്യങ്ങളൊക്കെ അവര് ചെയ്തോളൂ അല്ലെ ശരി അവർ ചെയ്ത് പോയിക്കോളും അപ്പൊ ഉമ്മന്റെ ലോഡ് കുറച്ചു അതെ അങ്ങനെ ചില സഹായങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ പിന്നെ നമ്മൾ എന്താണ് ഇവന് പരമാവധി എന്താണ് ചികിത്സകളിലൂടെ അവന്റെ ബുദ്ധിമുട്ടുകളും അപകടങ്ങളും ഒഴിവാക്കി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കാരണം ഇങ്ങനെ വയലന്റ് ആവുക അക്രമാസക്തമാവുക ഇതൊക്കെ ശരിക്ക് നല്ല സൈക്കാട്രിക് മെഡിസിനിലൂടെ പരിഹാരം ഉണ്ടാക്കാവുന്ന കാര്യങ്ങളാണ് അപ്പൊ അങ്ങനത്തെ ചില കാര്യങ്ങൾ ചെയ്തിട്ട് എന്ത് ചെയ്യാം അവർ ചെയ്യുന്നുണ്ടായിരിക്കും രോഗത്തെ പരമാവധി നിയന്ത്രിക്കാനുള്ള മെഡിസിൻസ് ഉണ്ടോ എന്ന് ആലോചിക്കാം ഉമ്മന്റെ മറ്റു ഭാരങ്ങളെ കുറച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക ഉമ്മനെ സഹായിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കുക ഇങ്ങനെയൊക്കെയുള്ള ഇപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ വേറെ പൊതു പരിഹാര മാർഗ്ഗ അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാണ് ആ പരീക്ഷണങ്ങൾ നാളെ സ്വർഗം വാങ്ങാനുള്ള അധ്വാനങ്ങളാണ് അപ്പൊ എത്ര നമ്മൾ അധ്വാനിക്കുന്നുവോ എത്ര ക്ഷമിക്കുന്നുവോ അതിനനുസരിച്ച് പ്രതിഫലം കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടെ മുന്നോട്ട് പോകുക എന്നുള്ളതേ പറ്റുള്ളൂ